കൊല്ലം ആയൂരിൽ കെഎസ്ആർടിസി ബസും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. ആയൂർ ഒഴുകുപാറയ്ക്കൽ സ്വദേശി ജിതിനാണ് മരിച്ചത്. കൊട്ടാരക്കര നിന്നും ചടയമംഗലം സ്റ്റാൻഡിലേക്ക് വരികയായിരുന്ന കെഎസ്ആർടിസി ബസ്സിൽ ആയൂരിൽ നിന്നും പോവുകയായിരുന്ന സ്കൂട്ടർ മറ്റൊരു വാഹനത്തെ മറികടക്കവേ കെഎസ്ആർടിസി ബസ്സിൽ ഇടിക്കുകയായിരുന്നു.
കാരൻ ഈ ഇടത്ത് സൈഡ് റോങ് കയറി വന്ന് നല്ല സ്പീഡിലാണ് വന്നത്. വന്ന് പുള്ളി ബ്രേക്ക് ഒന്നും ചെയ്തില്ല. നേരെ വന്ന് വണ്ടിയുടെ ഇടത്ത് സൈഡ്, ഫ്രണ്ട് ഇടത്ത് സൈഡിട്ട് വന്ന് ഇടിച്ചങ്ങ് അകത്തോട്ട് കയറി പോയി.
ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ യാത്രികനായ ആയൂർ ഒഴുകുപാറയ്ക്കൽ സ്വദേശി ജിതിൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. മരിച്ച ജിതിൻ ടാപ്പിംഗ് തൊഴിലാളിയാണ്. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം കടയ്ക്കൽ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. എരുമേലി കരിനിലം കാഞ്ഞിരത്തിങ്കൽ സ്വദേശിയാണ് ജിതിൻ. നിലവിൽ ഒഴുകുപാറയ്ക്കലിൽ താമസിച്ചു വരികയായിരുന്നു. News bureau, Kollam.